പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളായിട്ട് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേള തൻ്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് വളരെ സ്വകാര്യമായി ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, വളരെ അവധാനതയോടെ നീ കേൾക്കണം. നീ നിൻ്റെ മാതാപിതാക്കളോടുകൂടി ആലോചിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുനോടും ഉമ്മു റൂമാൻ റളിയല്ലാഹു അൻഹയോടുമൊക്കെ നിൻ്റെ മാതാപിതാക്കളോടുകൂടി ആലോചിച്ച് സാവകാശം അവധാനത്തോടെ മാത്രമേ ഒരു മറുപടി നീ പറയാവൂ, തിടുക്കൊങ്ങും വേണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവതീർണമായ ഒരു ആയത്ത്, രണ്ടായത്തുകൾ അവർ ഓതിക്കേൽപ്പിച്ചു. യാ അയ്യുഹൻ നബിയ്, അള്ളാഹു നബിയെ വിളിച്ചു പറഞ്ഞ നബിയെ, കുല്ലി അസ്വാജിക, അങ്ങ് ഭാര്യമാരോട് തുറന്ന് സംസാരിക്കാൻ തയ്യാറാകണം, തുറന്ന് ചില കാര്യങ്ങൾ പറയണം. ഇൻ കുന്തുന്ന തുരിദ്നൽ ഹയാത്ത ദുന്യാ വസീനതഹ നുമത്തിഅകുന്ന വനുസരിഹുകുന്ന സറാഹൻ ജമീല. അവരോട് പറയാനുള്ള കാര്യം റസൂൽ അത് വ്യക്തമായി ആയിഷയോട് പറയാണ്. ആയിഷ, നിങ്ങൾക്ക് അഥവാ നിനക്ക് ഒരു വിവാഹമോചനം വേണമെങ്കിൽ, നിനക്ക് കുറച്ചുകൂടി ബെറ്റർ ലൈഫ് വേണമെങ്കിൽ, ദുനിയാവിൻ്റെ ആഡംബരങ്ങളും സന്തോഷങ്ങളും സമൃദ്ധിയും നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് വകവെച്ച് നൽകാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് താല്പര്യമാണെങ്കിൽ വളരെ മാന്യമായ നിലയിലുള്ള സമ്പാദ്യം നൽകിക്കൊണ്ട് തന്നെ വിവാഹമോചനം ചെയ്യാൻ എന്നോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവാഹമോചനം നൽകാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ദുനിയാവിൻ്റെ സമൃദ്ധമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാം, മറ്റൊരു ലൈഫ് പാർട്ണറെ കണ്ടെത്താം. ഇതൊക്കെയാണ് ആയത്ത് ഉൾക്കൊള്ളുന്നത്. ഈ ആയത്തുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷയോട് ചർച്ചയ്ക്ക് വെക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആഗ്രഹം അള്ളാഹുവും റസൂലും അവൻ്റെ പാരത്രിക വിജയങ്ങളുമാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിനികളായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പത്നിമാരായ മുഹ്സിനാത്തുകൾക്ക് വേണ്ടി, നന്മയുള്ളവർക്ക് വേണ്ടി മനോഹരമായ പാരത്രികമായ പ്രതിഫലങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ശേഷം ആയത്തിൽ സംസാരിക്കുന്നുണ്ട്. ഈ രണ്ട് ആയത്തുകൾ മുന്നോട്ട് വെച്ചിട്ട് ആയിഷയോട് നബി തങ്ങൾ പറഞ്ഞത് തിടുക്ക തിടുക്കം വേണ്ട ആയിഷ, നീ ആലോചിച്ച് പറഞ്ഞാൽ മതി എന്നാണ്.
സത്യത്തിൽ ആയിഷ ബീവിയോട് എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി ആലോചിക്കാൻ പറഞ്ഞത്? അല്ല, ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നും ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്നും ഒരു പക്ഷെ നമ്മുടെ അധികം ആൾക്കാർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. റസൂൽ ഭാര്യയോട് ഇങ്ങനെ പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, വേറെ വിവാഹം കഴിച്ച് ജീവിക്കാം, മാന്യമായ സമ്പാദ്യം നൽകിക്കൊണ്ട് ഒരു ജീവി ഒരു ജീവനാംശം നൽകിക്കൊണ്ട് തന്നെ ഒഴിവാക്കാമെന്ന് പറഞ്ഞൊരു ആയത്ത് സൂറത്ത് അഹ്സാബ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ആയത്തുകളാണ്. ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിൽ തൻ്റെ ഭാര്യമാർ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കുമ്പോൾ അവരോട് ഇങ്ങനെ ഇറങ്ങി സംസാരിക്കാൻ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടായപ്പോൾ സംസാരിച്ചു എന്നത് നബിയുടെ നിർബന്ധിതാവസ്ഥയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയൊന്നും മറച്ചു വെക്കാനോ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് മാറി നടക്കാനോ നബിതങ്ങൾക്ക് അനുവാദമില്ലാത്തത് കൊണ്ടാണ് ആയിഷയുടെ ഈ ആയത്ത് നബിതങ്ങൾ പറഞ്ഞുകൊണ്ട് ചർച്ചയ്ക്കിരിക്കുന്നത്. അപ്പോഴും നബിയുടെ ആഗ്രഹം എന്താണ്? എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്നാണ്. ഒരു പ്രായം, ഏറ്റവും ചെറിയ പ്രായം, നബിതങ്ങൾ ആദ്യം തുടങ്ങുന്നതിന് ആയിഷ ബീവിയിൽ നിന്നാണ്. എല്ലാ ഭാര്യമാരോടും സംസാരിച്ച വിഷയമാണത്. ഉള്ളതിൽ ചെറിയ പ്രായക്കാരിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഇനിയും ജീവിതം ഒരുപാട് ബാക്കിയുള്ളവൾ, മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആഗ്രഹിച്ചാൽ തെറ്റ് പറയാൻ കഴിയാത്ത വിധം കൗമാരപ്രായത്തിലുള്ളവൾ എന്ന നിലയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ആദ്യമേ സംസാരിക്കുമ്പോൾ റസൂലുള്ളാഹി വാപ്പയോടും ഉമ്മയോടും ഒക്കെ ആലോചിച്ചിട്ട് മതി തീരുമാനം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? വാപ്പയും ഉമ്മയും ഒരു കാരണവശാലും നബിയെ ഒഴിവാക്കണം, നീ അത് എന്താ വിട്ടുപോര് എന്ന് സമ്മതിക്കില്ല. നീ ആയിഷ ബിബി പ്രായത്തിൻ്റെ ആവേശത്തിലെങ്ങാനും എന്നാ പിന്നെ ആയിക്കോട്ടെ നബി എന്ന് പറയുമോ എന്നതാണ്. അതുകൊണ്ട് ആയിഷ പറഞ്ഞു, നബി എന്താണ് അങ്ങ് അങ്ങ് സംസാരിക്കുന്നത്? എന്തുകൊണ്ട് ആലോചിക്കാൻ പറയുന്നു? എന്തുകൊണ്ട് എന്നെ വാപ്പ അങ്ങയുടെ വിഷയത്തിൽ എനിക്ക് വാപ്പയോടും ഉമ്മയോടും ആലോചിക്കണമോ? ഇല്ല റസൂലെ, എനിക്ക് അങ്ങാണ് പ്രിയപ്പെട്ടവൻ. ഏ അത് നബിക്കറിയാം ആയിഷ ബീവിയെ എത്രത്തോളം നബിക്ക് ആ മനസ്സിൽ സ്ഥാനമുണ്ടെന്നറിയാം. എന്നിരുന്നാൽ പോലും നബിതങ്ങൾക്ക് അവർ വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു അവസ്ഥ നബിതങ്ങളുമില്ല. അത്രയും അവരങ്ങനെ മത്സരിച്ച് സ്നേഹിച്ചവരാ, അത്ര മത്സരത്തിൽ ആ സ്നേഹത്തിന്റെ വിഷയത്തിൽ. എന്നിട്ട് ആയിഷ പറയാം, നബിയെ എനിക്ക് വാപ്പയോടും ആലോചിക്കേണ്ട ഉമ്മയോടും ആലോചിക്കേണ്ട, എനിക്ക് അങ്ങ് മതി നബിയെ, എനിക്ക് അങ്ങ് തന്നെ മതിയാകും എന്ന് റസൂലിനോട് മറുപടി പറഞ്ഞിട്ട് അവർ പറയാണ്, നബിയെ ഈ മറുപടി അങ്ങ് ഇതാദ്യമായിട്ട് എന്നോടാണോ പറയുന്നേ? അത് എന്നോടാണ് ഈ നിന്നോടാണ് ഈ പറയുന്ന ആയിഷ, ഇനിയുള്ളവരോട് പറയേണ്ടിയിരിക്കുന്നു എന്ന്. എന്നാൽ എല്ലാവരോടും അങ്ങ് ചോദിക്കണം, ആരോടും എൻ്റെ മറുപടി പറയണ്ട, ഞാൻ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞതെന്നോ എന്നോട് സംസാരിച്ച വിഷയമോ ആരും അറിയണ്ട. ആരെങ്കിലുമൊക്കെ ഇതൊരു വകുപ്പായി ഒരു അവസരമായി എടുത്തുകൊണ്ട് ആ നബി എന്നാ പിന്നെ നമ്മൾ ഒഴിവാക്കിയേക്ക് എന്ന് പറഞ്ഞ ഒരാൾ കുറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവന് അല്പം കൂടി എനിക്ക് കിട്ടുമല്ലോ എന്ന ഒരു സ്ത്രീയുടെ സ്വാർത്ഥതയിൽ നിന്നുകൊണ്ടാണ് ആയിഷ പിന്നെ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ മറുപടിയും ആരോടും പറയണ്ടെന്ന് നബി തങ്ങൾ എല്ലാവരോടും ചോദിച്ചു. ഈ ആയത്ത് എല്ലാവരെയും അത് കേൾപ്പിച്ചു. എല്ലാവർക്കും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മതിയായിരുന്നു. പിന്നെ പ്രവാചകൻ പത്നിമാരെ സംബന്ധിച്ചിടത്തോളം ആയിഷ ബി ഒഴികെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഏകദേശം നല്ല പ്രായമുള്ളവരും വിധവകളുമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഉമ്മഹാത്തുൽ മുഅ്മിൻ, വിശ്വാസികളുടെ ഉമ്മയെന്നും പ്രവാചകന്റെ പത്നി എന്നുമുള്ള സ്ഥാനത്തേക്കാൾ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല മനോഹരമായിട്ട്. അതുകൊണ്ട് അവരെല്ലാവരും പ്രവാചകരെ തിരഞ്ഞെടുത്തു. ഇവിടെ നോക്കണം, വിശുദ്ധ islam എത്ര വിശാലമായിട്ടാണ് ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ദാമ്പത്യം എന്നുള്ളത് അടിമത്വമല്ല എന്നും അവരുടെ സന്തോഷങ്ങളും തൻ്റെ ജീവിത പങ്കാളിയെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്ന വിശുദ്ധ islam. ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെയും നബിയുടെയും ഇടയിലുള്ള ദാമ്പത്യം നോക്കണം, അവർ എത്രത്തോളം പരസ്പരം മനസ്സിലാക്കിയിരുന്നുവെന്ന്. അത്രത്തോളം സ്നേഹം കൊണ്ട് അവർക്കിടയിൽ പരസ്പരം മനസ്സിലാക്കിയ ഒരു പെരുമാറ്റ രീതി ഉണ്ടായിരുന്നു. അതാണ് ഒന്നാമത് ദാമ്പത്യങ്ങൾ വേണ്ടത്. അതില്ലാതെ പോയി എന്നുള്ളതാണ് ഇന്നത്തെ ദാമ്പത്യങ്ങളുടെ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ഒരു സന്തുഷ്ട കുടുംബം കെട്ടിപ്പടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും അള്ളാഹുവിൻ്റെയും നിർദ്ദേശങ്ങൾ പഠിപ്പിക്ക പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഏ സ്യൂ ജോൺസൺ എന്ന് പറയുന്ന ഡോക്ടർ അവർ പറയുന്നു, ഏറ്റവും മനോഹരമായ ഒരു സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം ഉയർത്തിപ്പിടിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇണകളെ തിരഞ്ഞെടുക്കുന്നത് മുതൽ ജീവിതം വരെയുള്ള കാര്യങ്ങളിലുള്ള നിർദ്ദേശങ്ങൾ പഠിക്കുകയും പാലിക്കുകയും ചെയ്താൽ മാത്രമേ മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതത്തെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. പുറത്തുനിന്ന് കണ്ടവർക്ക് പോലും ഇസ്ലാമിന്റെ ദാമ്പത്യപരമായ ജീവിതത്തിന്റെ നിർദ്ദേശങ്ങൾ മഹത്തരമാണ്. ഇവിടെ ഒന്നാമത് നിൽക്കേണ്ടത് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഏ അള്ളാഹുവിന്റെ ഏറ്റവും മനോഹരമായ ദൃഷ്ടാന്തമാണ് മനുഷ്യരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണയിൽ വർഗത്തിൽ നിന്ന് തന്നെ ഇണയെ സംവിധാനിച്ചു എന്നുള്ളത്. രണ്ടും ഒരേ വർഗം, രണ്ടും ഒരേ വർഗം, ജെൻഡർ മാത്രം വ്യത്യാസം, ആൺ പെൺ എന്ന വ്യത്യാസമല്ലാതെ മനുഷ്യനെന്ന നിലയിൽ രണ്ടുപേരും ഒന്നാണ്. ഇക്വാളിറ്റിയാണ്, രണ്ടുപേർക്കും സമത്വമാണ് അള്ളാഹുവിന്റെ മുമ്പ് മുമ്പിലുള്ളത്. അങ്ങനെ രണ്ട് ഒരു വർഗത്തിൽപ്പെട്ട രണ്ടുപേരെ ഒന്നാക്കുന്ന ഒരു മാജിക്കാണ് വിവാഹം എന്നുള്ളത്. ആ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് നമ്മൾ രണ്ടുപേരും ഒരു വർഗത്തിൽപ്പെട്ടവരാണ്. ഒന്നിന് ഒന്നിനുമേൽ ആധിപത്യമില്ല, ഒന്നിനൊന്നിനെ അടിമയാക്കേണ്ടതില്ല. അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവുണ്ടാകണം. ഒന്നാമത് നമ്മൾ അംഗീകാ അംഗീകരിക്കാൻ കഴിയണം, അവൾ എന്നെപ്പോലൊരു മനുഷ്യനാണ് എന്ന്, അയാൾ എന്നെപ്പോലൊരു മനുഷ്യനാണ് എന്ന്, എന്നെപ്പോലെ സങ്കല്പങ്ങളും താല്പര്യങ്ങളും സ്വപ്നങ്ങളും പദ്ധതികളും ഒക്കെയുള്ള ആഗ്രഹങ്ങളുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമുള്ള ഒരു പെർഫെക്റ്റ് വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അല്ലാതെ എൻ്റെ അടിമയായിട്ട് നാളെ മുതൽ എൻ്റെ ഇഷ്ടങ്ങളെ മാത്രം താലോലിക്കാൻ വേണ്ടി കടന്നു വരുന്നവളല്ല എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഒരു പണിക്കാരനല്ല എൻ്റെ ഭർത്താവ് എന്ന് പരസ്പരം മനസ്സിലാക്കിയിരിക്കണം. ജീവിതത്തിന്റെ തുടക്കകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായി മനസ്സിലാക്കേണ്ടത് പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ. രണ്ട് രണ്ട് പരിസ്ഥിതിയിൽ ജീവിക്കുന്ന ആൾക്കാർ, രണ്ട് ചുറ്റുപാടുകൾ ജീവിക്കുന്ന ആൾക്കാർ, ആ രണ്ട് ചുറ്റുപാടുകളിൽ നിന്ന് രണ്ടുപേരെ അടർത്തിയെടുത്ത് ഒന്നാക്കുമ്പോൾ അവരൊന്നാകാൻ ഏച്ചു കെട്ടി അല്പം മുഴച്ചിരിക്കും, അവരൊന്നായി ജീവിക്കാൻ അല്പം സമയമെടുക്കും. അതിനുള്ള ക്ഷമ നമുക്ക് വേണം. അതൊരു ആദ്യ കാലഘട്ടം, ദാമ്പത്യത്തിന്റെ ആദ്യ ദിവസങ്ങൾ ഇണകൾ പരസ്പരം പഠിക്കാൻ വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കാൻ, തന്റെ ഭർത്താവിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, സ്നേഹം വരുന്നത് എപ്പോഴാണ്, ദേഷ്യം വരുന്നത് എപ്പോഴാണ്, സന്തോഷം പ്രകടിപ്പിക്കുന്നത് എപ്പോഴാണ്, എന്താണ് ജീവിതത്തിന്റെ ശൈലികൾ, കുറവുകൾ, മികവുകൾ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളായിരിക്കണം ആദ്യ ദിവസങ്ങൾ ഉണ്ടാകേണ്ടത്. അതുപോലെ തന്റെ ഭാര്യയുടെ ഇഷ്ടങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ശൈലികൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഭർത്താവ് ശ്രമിക്കേണ്ടത്. എങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പല ദാമ്പത്യങ്ങളും ഇന്ന് നിലനിൽക്കുമായിരുന്നു.
പരസ്പരം മനസ്സിലാക്കാറില്ല. ഓരോരുത്തർക്കും അവരുടേതായ സങ്കല്പങ്ങളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. നമ്മൾ വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ഭാര്യയെക്കുറിച്ച് എനിക്കുള്ളൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിനൊത്ത് അവൾ അവൾ ഉയർ ഉയരാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അനിഷ്ടങ്ങൾ അവിടെ നീ പൊടിതട്ടി തുടങ്ങും. ഒന്നൊന്നായി ഇനി അനിഷ്ടങ്ങൾ പുറത്തേക്ക് വരും. അതൊക്കെ കുറേയൊക്കെ ക്ഷമിച്ചാലും സഹിച്ചാലും വലിയ ആയുസില്ലാതെ അതൊക്കെ ഒരു പൊട്ടിത്തെറിയിൽ വന്ന് കലാശിക്കുകയും അവർ പരസ്പരം വേർപിരിഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. കൊട്ടിഘോഷിച്ച കല്യാണങ്ങൾ എത്ര എളുപ്പമെന്നാണ് വിവാഹമോചനത്തിലേക്ക് എത്തിപ്പെടുന്നത്. എന്തുകൊണ്ട്? പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഈ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷയോട് പറഞ്ഞൊരു വാചകമുണ്ട്, നിന്നെ എനിക്കറിയാം, ഏ നിന്നെ എനിക്കറിയാം ആയിഷ, നിനക്ക് എപ്പോഴാണ് ദേഷ്യം വരുന്നതെന്നും നിനക്ക് എപ്പോഴാണ് എന്നോട് ഇഷ്ടം വരുന്നതെന്നും ഒക്കെ എനിക്കറിയാം. അതെങ്ങനെയാണ് നബി അങ്ങ് മനസ്സിലാക്കുന്നത് എന്ന് ആയിഷ ബിബി, ഏ നീ എന്നോട് ഇഷ്ടമുള്ള സമയത്ത് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നീ പറയും അതെ ബല ഏ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലെ അങ്ങയെ കൊണ്ട് സത്യം, അങ്ങയെ കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും സംസാരിക്കുക. അള്ളാഹുവിന്റെ റസൂലായ അങ്ങയെ കൊണ്ട് എന്ന് സംസാരിക്കും. എന്നാൽ എന്നോട് ഇഷ്ടമില്ലെങ്കിലോ നീ എന്താ സംസാരിക്കുക? ലാ ബൽ റബ്ബി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ റബ്ബിനെ കൊണ്ട് സത്യം. എന്നോട് ഇഷ്ടമുള്ളപ്പോ നീ പറയും മുഹമ്മദ് നബിയുടെ റബ്ബിനെ കൊണ്ട് സത്യം, അള്ളാഹു റസൂൽ അങ്ങയുടെ നാഥനെ കൊണ്ട് സത്യം, അതെ കറ പറഞ്ഞതൊക്കെ ശരിയാ. അങ്ങനെ എന്നെ മുമ്പിൽ വെച്ച് നീ സംസാരിക്കും. എന്നോട് ദേഷ്യം പിടിക്കുമ്പോ ഇബ്രാഹിം നബിയെ മുമ്പിൽ വെച്ച് നീ സംസാരിക്കും, നിന്റെ ശൈലിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പോ അതേ നബി അത് തന്നെയാണ് കാര്യം. പക്ഷെ അപ്പോഴും അങ്ങ് ആലോചിക്കണം, എനിക്ക് അങ്ങയോട് പേരിനോട് മാത്രമേ പിണക്കമുള്ളൂ കേട്ടോ എന്ന്. അപ്പോഴും ഞാൻ പിണങ്ങാറുള്ളത്, എൻ്റെ പിണക്കം കാണിക്കാറുള്ളത് ആ പേരിനോടാണ്. അങ്ങയുടെ പേര് മാറ്റി ഇബ്രാഹിം നബിയുടെ പേരാക്കുമെന്നല്ലാതെ അങ്ങയെ വെറുക്കാനോ അങ്ങയോട് പിണക്കം വെക്കാനോ എന്നെ കൊണ്ടാവാറില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പൊ അവരത്രയും മനസ്സിലാക്കിയിട്ടുണ്ട് പരസ്പരം എപ്പോഴാണ് ദേഷ്യം വരുന്നത്, എപ്പോഴാണ് സങ്കടം വരുന്നത്, എങ്ങനെയാണത് പ്രകടിപ്പിക്കുന്നത് എന്ന് പരസ്പരം മനസ്സിലാക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതാ ദാമ്പത്യത്തിന്റെ വിജയം എന്നുള്ളത്. അവസാന നിമിഷങ്ങളിൽ പോലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചേർത്തു പിടിക്കാൻ ആയിഷ റളിയല്ലാഹു അൻഹ കഴിഞ്ഞത് നബി തങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാ, നബിയെ മനസ്സിലാക്കിയത് കൊണ്ടാ. ജീവിതം പിന്നെയും ബാക്കിയായിട്ട് നബി അല്ലാത്ത മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയാതെ പോയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹവും പ്രവാചകൻ അങ്ങേയറ്റം മനസ്സിലാക്കിയത് കൊണ്ടുമാണ്. ഏ പൗലോ കൊയിലോയുടെ the Sahir എന്ന് പറയുന്നൊരു കഥയുണ്ട്, ഒരു നോവലും. അതിന്റെ കഥ കഥാവൃത്തം തന്നെ നഷ്ടപ്പെട്ടു പോയ ഭാര്യയെ തേടി നടക്കുന്ന സാഹിർ എന്ന കഥാപാത്രമാണ്. തന്നെ നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവളെ അന്വേഷിച്ച് അയാൾ ജീവിതം മുഴുവൻ സഞ്ചരിക്കുന്നതാണ്. അയാൾ പറയുന്നൊരു വാചകമുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം ഇതാണ്: ഞാൻ അവളെ കണ്ടെത്തുക തന്നെ ചെയ്യും, ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഈ ദുനിയാവിന്റെ ഏത് കോണിലാണെങ്കിലും ഞാൻ അവളെ തേടി പിടിക്കുക തന്നെ ചെയ്യും. I will find my love എന്ന എൻ്റെ സ്നേഹത്തെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന്. എന്തുകൊണ്ടെന്നറിയുമോ? എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവൾ അവളായതുകൊണ്ടല്ല, ഈ മണ്ണിന് മീതെ മറ്റാരെക്കാളും എന്നെ സ്നേഹിച്ചവൾ അവളായതുകൊണ്ടല്ല, മറ്റാരെക്കാളും എന്നെ മനസ്സിലാക്കിയവൾ എൻ്റെ പെണ്ണായതുകൊണ്ട് എന്ന്.
ഈ മറ്റാരെക്കാളും എന്നെ മനസ്സിലാക്കിയവൾ എൻ്റെ ഭാര്യയായതുകൊണ്ടാണ് അവളെ ഞാൻ തേടിപ്പിടിക്കുക എന്ന് എന്ന് പറയുന്നൊരു വാചകമുണ്ട്. ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയണം. പരസ്പരം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ വലിയ പ്രശ്നങ്ങൾ മാറുമായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകുമായിരുന്നു. അന്യോന്യം മനസ്സിലാക്കാൻ കഴിയണം. അതാണ് ജീവിതത്തിന്, ദാമ്പത്യത്തിന് തുടക്കത്തിലെ ഏറ്റവും ആവശ്യമായ സംഗതി. അതാണ് നമ്മൾ കെമിസ്ട്രി വർക്കൗട്ട് ആവുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. രണ്ട് പേർ പരസ്പരം ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്കിടയിലെ കൊണ്ട് കൊടുക്കലുകളും വാങ്ങലുകളും പെരുമാറ്റങ്ങളും സ്നേഹങ്ങളും ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് അവരെ യേശു കെട്ടുന്നൊരു മാ ഒരു മാസ്മരിക ബന്ധമുണ്ട്. അത് അന്യോന്യം മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹു നിക്ഷേപിക്കുക. അങ്ങനെ വരുമ്പോഴാണ് തസ്കുനു ഇലൈഹ എന്ന് ഖുർആൻ സംസാരിക്കുന്നത്. നിങ്ങൾ അന്യോന്യം മനസ്സിലാക്കി നിങ്ങൾ ഇണകളായി ജീവിക്കാൻ തുടങ്ങിയാൽ ആ ഇണകളായി നിങ്ങൾ ജീവിക്കുന്ന ഇടത്തിന് പിന്നെ പറയുക മസ്കൻ എന്നാണ്, സമാധാനമിരിക്കുന്ന സ്ഥലം. ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ വീടുകൾ മസ്കനാവില്ല. നമുക്ക് സമാധാനമുള്ള മസ്കൻ എന്ന് പറഞ്ഞത് വീടുകൾക്ക് പറയുന്ന പേരാ മസ്കൻ. വീട് വീട് എന്ന് പറയാൻ വേണ്ടി അറബികൾ ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്. കല്ലും മണ്ണും കൊണ്ട് തന്നെയാണ് എല്ലാ കെട്ടിടങ്ങളും ഉണ്ടാക്കുന്നത്. ഏ കല്ലും മണ്ണും കൊണ്ട് തന്നെയാണ് എല്ലാ കെട്ടിടങ്ങളും ഉണ്ടാക്കുന്നത്. പക്ഷേ ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങുന്ന കുടുംബം ജീവിക്കുന്ന കെട്ടിടങ്ങൾക്ക് മാത്രമാണ് മസ്കൻ എന്ന് പറയുക. ആ കെട്ടിടങ്ങളെ മസ്കനുകളാക്കുന്നത് അവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരാണ്, നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നവരാണ്, നമ്മുടെ ജീവിതത്തിന് ശാന്തിയും സമാധാനവും നൽകുന്നവരാണ്. ആ സമാധാനം നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാകണം. അതിന് അന്യോന്യം മനസ്സിലാക്കാൻ കഴിയണം. നമുക്ക് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് വീടിന്റെ അന്തരീക്ഷം സന്തോഷമുള്ളതും സമാധാനമുള്ളതുമായി തീരുന്നത്. ഇല്ലെങ്കിലോ അങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോയാൽ നമുക്കിടയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് അത് കാരണമായി തീരും. ഡിവോഴ്സുകൾ നമ്മൾ തുടരെ സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ, പിണക്കങ്ങൾ, എന്നും കലുഷിതമായ ഒരു അന്തരീക്ഷങ്ങൾ അതുണ്ടാകാൻ സാഹചര്യം ഉണ്ടാകും. അതാ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ കണ്ടുവരുന്നത്. പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുന്നു. അങ്ങനെ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് നന്നാകുമായിരുന്നു. അത് കണക്കിന് പ്രധാനമായും അങ്ങനെ പരസ്പരം മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അള്ളാഹുവിന് നിക്ഷേപമുണ്ടാകുമ്പോൾ ജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേർ പരസ്പരം മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച് കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും അള്ളാഹു നിക്ഷേപമാക്കും. മവദ്ദത്ത് എന്ന വാക്കിന് സ്നേഹമെന്ന് പറയുമെങ്കിലും അത് ദമ്പതികൾക്കിടയിൽ മാത്രം കാണുന്ന സ്നേഹമാണ്. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അത് നൽകാൻ കഴിയില്ല, മക്കൾക്കത് നൽകാൻ കഴിയില്ല. ആ സ്നേഹത്തിന് ഒന്നുകിൽ പ്രണയമെന്ന് നമുക്ക് അർത്ഥം കൊടുക്കാം. അതാ മവദ്ദത്ത്. ഈ മനുഷ്യൻ പ്രേമിക്കേണ്ടത് വിവാഹത്തിന് ശേഷമാണ്. പ്രണയിക്കണം മനോഹരമായിട്ട്, ഏ സല്ലപിക്കണം, കിന്നാരങ്ങൾ പറയണം, തമാശകൾ പങ്കിടണം, പരസ്പരം ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും മത്സരിക്കണം, പരസ്പരം ഇഷ്ടങ്ങൾ പരിഗണിക്കണം. ഉടുത്തൊരുങ്ങി നിന്നുകൊണ്ട് സുന്ദരനായും സുന്ദരനായി നിന്നുകൊണ്ട് തൻ്റെ ഇണകളെ കണ്ണുകൾക്ക് കുളിർമ നൽകാൻ കഴിയണം. അവർക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങി നൽകിക്കൊണ്ട്, ഗിഫ്റ്റുകൾ നൽകിക്കൊണ്ട്, സമ്മാനങ്ങൾ നൽകിക്കൊണ്ട്. അതാണ് പ്രണയം എന്നുള്ളത്. അത് വിവാഹത്തിന് മുമ്പ് പ്രണയിക്കാൻ അറിയുന്നവർക്ക് വിവാഹത്തിന് ശേഷം പ്രണയിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളത് പരാജയമാണ്. വിവാഹത്തിന് ശേഷമാണ് ഇസ്ലാമിൽ പ്രണയമുള്ളത്. അങ്ങനെ നിങ്ങൾക്കിടയിൽ മനസ്സിലാക്കാനും ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആക്കാനും കഴിയുക. അങ്ങനെ കൃത്യമായ ഒരു സിങ്ക് വന്നാൽ പിന്നെ ഒഴുകിപ്പൊക്കോളും. ഇത് മരണത്തിനപ്പുറത്തേക്ക് നീണ്ടു നിൽക്കേണ്ട ബന്ധമല്ലേ? അങ്ങനെ ഉണ്ടായില്ലെങ്കിലോ നിങ്ങൾക്ക് പരസ്പരം ഒരുമിച്ച് പോകാൻ കഴിയാത്തൊരു സാഹചര്യം, ഒരു അർത്ഥത്തിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ കഴിയില്ലെങ്കിൽ മാന്യമായി വിവാഹമോചനം നൽകാം നിങ്ങൾക്ക്.
ഈ islam അനുവദനീയമാക്കിയിട്ട് അത് അനിഷ്ടകരമെന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം അത് ത്വലാഖാണ്, വിവാഹമോചനം. അനുവദനീയമാക്കാതിരിക്കാൻ നിർവാഹമില്ല. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തിന്റെ ഒരു ആരംഭമാണ് വിവാഹം എന്നുള്ളത്. അതങ്ങ് പരലോകം വരെ നീണ്ടു നിൽക്കേണ്ടതാണ്. ഒരു പരീക്ഷണം പാളിപ്പോയാൽ ജീവിതത്തിന്റെ അവസാനം വരെയും പിന്നെ പരിഹാരമില്ലാത്തൊരു തെറ്റായിട്ട് ആ വിവാഹം കിടക്കാൻ പാടില്ല. ഇതിൽ നിന്നൊരു ഊരാക്കുടുക്കാണ് വന്ന് പെട്ടുപോയി. വിവാഹമോചന മോചനമെന്ന സംഗതിയെ ഇല്ല എങ്കിൽ പെട്ടുപോകില്ലേ? അതുകൊണ്ട് അള്ളാഹു ഹലാലാക്കിയിട്ടുണ്ട്. ഹലാലാക്കിയതിൽ അള്ളാഹുവിന് അപ്രിയമായത് അത് ത്വലാഖാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ അത് ഉണ്ടാകും, ചിലർ ചേരില്ല. ഈ വിവാഹത്തിന് ശേഷം ചില ആൾക്കാർ പരസ്പരം അതെന്ത് ചെയ്യും, സ്വഭാവ ദൂഷ്യം കൊണ്ടായിരിക്കാം, അക്രമോത്സുകത കൊണ്ടായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ചിലപ്പോൾ രണ്ടുപേരും ക്വാളിറ്റിയുള്ള ആൾക്കാരായിരിക്കാം, അവർ രണ്ടും ചേരാതെ വരും. അങ്ങനെയുണ്ടാവും സംഭവം. രണ്ടുപേരും നല്ല മനുഷ്യരായിരിക്കും, നല്ല സ്വഭാവമുള്ളവരായിരിക്കും, എന്നാൽ അവർ തമ്മിൽ ചേരില്ല. അങ്ങനെ ഒരു പൊരുത്തക്കേട് വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുമുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുപുത്രൻ എന്നൊരു സ്ഥാനം വരെ ഒരു കാലത്തുണ്ടായിരുന്ന സഹാബിയാണ് സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വിവാഹം കഴിക്കുന്ന പ്രവാചകന് ബന്ധത്തിൽപ്പെട്ട സൈനബ് ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹയാണ്. പ്രവാചകരാണ് ഈ കല്യാണത്തിന് മുൻകൈ എടുക്കുന്നത്. സെയ്ദ് ബിൻ ഹാരിസയുടെയും സൈനബ് ബിൻ ജഹ്ഷിന്റെയും വിവാഹത്തിന് മുൻകൈ എടുക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വിശുദ്ധ ഖുർആനിൽ ഏക സഹാബി ഒരേ ഒരു പേരേ പറഞ്ഞിട്ടുള്ളൂ, അത് ഈ സഹാബിയുടെ പേരാണ്, സെയ്ദ് ബിൻ ഹാരിസയുടെ പേരാണ്. അത് ഈ വിഷയ സംബന്ധമായി അദ്ദേഹത്തിന് റസൂൽ വിവാഹം നടത്തി കൊടുക്കുന്നു. വിവാഹം കഴിഞ്ഞ് അവർ ജീവിക്കുന്നു, പക്ഷേ ഒരു തരത്തിൽ മുന്നോട്ട് പോകുന്നില്ല. പ്രവാചകന്റെ മുമ്പിൽ വരുമ്പോഴൊക്കെ സെയ്ദ് ബിൻ ഹാരിസയുടെ മുഖത്തിൽ കാണുന്ന ഒരു ഭാവവ്യത്യാസവും അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികാവസ്ഥയും പൊരുത്തക്കേടുകളും പലപ്പോഴും റസൂലുള്ളാഹി വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നന്നാകും, ശരിയാകുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോയി. ഒന്നും ശരിയാകുന്നില്ല. ഒന്നും ശരിയാകാതെ അവസാനം പ്രവാചകൻ നടത്തിക്കൊടുത്ത വിവാഹമാണ് അതിൽ നിന്ന് എങ്ങനെ ഊരി വരുമെന്നൊരു ആശയക്കുഴപ്പമുണ്ട്. അദ്ദേഹം വന്ന് നബിയോട് തുറന്നു പറഞ്ഞു, നബിയെ, ബുദ്ധിമുട്ടാണ്, മുന്നോട്ട് പോകൽ ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമാണ് എന്ന്. എന്ന് രണ്ടുപേരും രണ്ടുപേരും വലിയ മഹത്വമുള്ള മനുഷ്യരാ. പിൽക്കാലത്ത് പ്രവാചകന്റെ പത്നിയാണ്, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. വലിയ സ്ഥാനമാനങ്ങളുള്ളവരാ, നമ്മുടെ ഉമ്മ എന്ന സ്ഥാനമുള്ളവരവര്. പിൽക്കാലത്ത് ഒരിക്കൽ പോലും സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ അവരെ വിമർശിക്കപ്പെട്ടിട്ടില്ല, അന്നോ മുമ്പോ ശേഷമോ. അത്രയും ക്വാളിറ്റിയുള്ള വ്യക്തിയാണ് സെയ്ദ് ബിൻ ഹാരിസയും ഉസാമത്ത് ബിൻ സെയ്ദ് എന്ന പൊന്നുമോനെ സൃഷ്ടിച്ചെടുത്ത പിതാവാണ്. ഉമ്മ ഐമനെ വിവാഹം കഴിച്ച് ഏറ്റവും മനോഹരമായി ജീവിച്ചയാളാ. പക്ഷെ ഇവർ രണ്ടുപേരും തമ്മിൽ ചേർന്ന് പോകുന്നില്ല. അത് ചേർന്ന് പൊരുത്തക്കേട് അവർക്കിടയിൽ എന്ത് എന്തുകൊണ്ടോ അവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ പരസ്പരം സ്നേഹിക്കാനും പരസ്പരം സ്നേഹം പങ്കുവെക്കാനും സന്തോഷത്തോടെ സമാധാനത്തോടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ പിടിച്ചു കെട്ടിയിട്ട് കാര്യമില്ല, ജീവിതം തുലയ്ക്കേണ്ട കാര്യവുമില്ല. മാന്യമായ വിവാഹമോചനത്തിലൂടെ ഇരുവർക്കും മറ്റു പാർട്ട്ണർമാരെ കണ്ടെത്താം. അതാ റസൂൽ അനുവദിക്കുന്നത്, വിശുദ്ധ islam അനുവദിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും വിവാഹമോചിതരാവുന്നത്. രണ്ടുപേരും വിവാഹമോചിതരായി. ഒരാളെ പിന്നീട് പ്രവാചകർ തന്നെ വിവാഹം കഴിക്കുന്നുണ്ട്, ഒരാൾ പ്രവാചകന്റെ വളർത്തുമ്മയുടെ സ്ഥാനത്തുള്ള ഉമ്മു ഐമനെയും വിവാഹം കഴിക്കുന്നുണ്ട്. രണ്ട് ദാമ്പത്യങ്ങളും വിജയകരമായി.
രണ്ട് ദാമ്പത്യങ്ങളും വിജയകരമായി, പക്ഷെ അവർ തമ്മിൽ ചേർന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് ഒരുമിച്ച് പോകുമ്പോൾ മാന്യമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, തടസ്സമുണ്ട് എങ്കിൽ ഒഴിവാക്കാം. മറ്റൊരു വിവാഹമോചനം തേടി മറ്റൊരു വിവാഹത്തെ കഴിക്കാം. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ ശ്രമിക്കാനുള്ളത് പരസ്പരം മനസ്സിലാക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ നമുക്കിടയിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയണം, പ്രണയം പങ്കുവെക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ നിക്ഷേപം വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ഇത് പ്രധാനമാണ്. ദാമ്പത്യത്തിന്റെ മുഖമുദ്ര എന്ന് പറഞ്ഞത് പരസ്പര സ്നേഹവും കാരുണ്യവുമാണ്. അങ്ങനെ ഒരു പ്രണയിക്കാനും പ്രേമിക്കാനും നമുക്ക് കഴിയാതെ പോകുന്നുണ്ട് എങ്കിൽ പിന്നെ വിവാഹത്തിൽ വിജയമില്ല. സ്നേഹമാണ് അതിന്റെ മാനദണ്ഡം, ദാമ്പത്യത്തിന്റെ ഏറ്റവും പ്രധാന മുഖമുദ്ര എന്നുള്ളത്, അല്ലാതെ ശരീരമല്ല. ഈ പലരും ശരീരം കണ്ട് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ കാണാം. ഉടലുകൾ തമ്മിലുള്ള ബന്ധമാണ് വിവാഹമെന്ന് കണക്കാക്കുന്ന ആൾക്കാരാ. ചിലർ പണമാണ്, പണം കണ്ടിട്ട് വിവാഹം കഴിച്ച് പണത്തിന്റെ പേരിൽ നിലനിർത്തി പോകുന്ന ആൾക്കാരെയും കാണാം. കാരണം ഈ സ്വത്തുവകകളെല്ലാം അവളുടെ കൂടിയാണ്, അതുകൊണ്ട് ഇതൊക്കെ നിലനിൽക്കണമല്ലോ. ഈ കാണുന്ന സ്വത്തുവകകളെല്ലാം അവളുടേത് കൂടിയാണ്, അതുകൊണ്ടെല്ലാം നിലനിൽക്കണം. അതുകൊണ്ട് അങ്ങനെ ഒഴുക്കിന് പോവുകയാണ്. പരസ്പര സ്നേഹങ്ങളില്ല. വലിയ വലിയ കെട്ടിടങ്ങളകത്ത് നിന്ന് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ കാണാൻ കഴിയും. വലിയ കെട്ടിടങ്ങളാണ് ഉള്ളത്, വലിയ ബിസിനസ്സുകളുണ്ട്, നല്ല വരുമാനവുമുണ്ട്, ഒരുപാട് വാഹനങ്ങളുമുണ്ട്. വീടിനകത്ത് ഈ വീടിനകത്ത് സ്വർഗതുല്യമായൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല അവർക്ക്. എത്ര മനോഹരമാണ് കുടുംബമെന്നുള്ളത്. ഈ കുടുംബമെന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥം ആഘോഷവും സന്തോഷവും സമാധാനവും എല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണല്ലോ സന്തോഷം അറിയാൻ കഴിയുക. പക്ഷെ പല കെട്ടിടങ്ങൾക്കകത്തും പല കുടുംബത്തിനകത്തും ഈ സന്തോഷങ്ങളില്ല. എന്തുകൊണ്ടെന്നറിയുമോ? അവർ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ സാമ്പത്തിക ബന്ധമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒറ്റപ്പെട്ട രാത്രികളിൽ അവരുടെ ശരീരങ്ങൾ തമ്മിലുണ്ടാകുന്ന ഉടൽ ബന്ധത്തിന്റെ പേരിൽ മാത്രമാണ്. ഈ ശരീരത്തിന്റെ ഘടന നോക്കിയിട്ട്, ഏ ശരീരത്തിന്റെ വടി നോക്കിയിട്ട് അങ്ങനെ ബോഡി ഷേപ്പുള്ള ഒരു പെണ്ണുമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരു മസിലുള്ള ഒരു പുരുഷനുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ദാമ്പത്യത്തിന്റെ ഭാഗമേ അല്ല. ദാമ്പത്യത്തെ ബലപ്പെടുത്തേണ്ടത്, അത് നിലനിർത്തേണ്ടത് സ്നേഹബന്ധമാണ്. അത് സ്നേഹബന്ധം, അത് അങ്ങനെ ഒരു സ്നേഹബന്ധം ഉണ്ടായാൽ പിന്നെ തളർന്നു കിടക്കുന്ന ഭർത്താവിനെ പോലും ഉപേക്ഷിച്ചു പോകാൻ ഭാര്യയ്ക്കാവില്ല. ഭാര്യയ്ക്ക് രോഗമാണെങ്കിൽ, ഭാര്യയ്ക്ക് മാരക രോഗം, വിവാഹം കഴിഞ്ഞു കുറഞ്ഞ നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഭാര്യയ്ക്ക് രോഗമാണെന്ന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ ഈ സ്പെയർ പാർട്സ് ഒക്കെ പോയാ ഈ രോഗം പിടിച്ച സാധനത്തെ, കുളമ്പ് രോഗം പിടിച്ച പശുവിനെ വിറ്റ കണക്കാണ് ഈ രോഗം തീനം പിടിച്ച സാധനത്തിനാണ് എൻ്റെ മണ്ടേ കെട്ടിവെച്ചതെന്ന്. ആരെ ഭാര്യയെക്കുറിച്ചൊരു ഭർത്താവ് അവന് പിന്നെ പറയാനുള്ളത്, ഈ രോഗവും മറച്ചു വെച്ചിട്ടാണോ നിങ്ങൾ കെട്ടിച്ചത്? കല്യാണം കഴിഞ്ഞ് രണ്ടും മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ, ഈ ഇത്രയും ഒരു രോഗമുണ്ട്, ക്യാൻസർ ഉണ്ടെന്നറിയുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗമുണ്ടെന്നറിയുന്നു. അപ്പൊ പിന്നെ എവിടെ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്? അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെ അത് പറയാൻ കഴിയുമോ ഒരു മനുഷ്യന്? അങ്ങനെ പറയാൻ കഴിയുമോ? ഭാര്യയ്ക്ക് അസുഖം ഉണ്ടെങ്കിൽ ഭാര്യയുടെ അസുഖം ഭേദപ്പെടുത്താനും ചികിത്സിക്കാനും വേണ്ടി ഭാര്യ വീട്ടിൽ നിന്ന് സമ്പത്ത് കൊണ്ടുവരണമെന്ന് പറയുന്നവർ, ഇത് പറയാൻ കഴിയും ഒരു മനുഷ്യന്? ഏ ഭർത്താവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു ഭാര്യ വേണ്ട എന്ന് പറയുന്ന സാഹചര്യം, ഈ ഒരു സെക്ഷുവൽ റിലേഷൻഷിപ്പ് എന്നുള്ളത് ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്, പ്രധാന ഘടകം തന്നെയായിരിക്കുമ്പോഴും അതിന്റെ കാതൽ അതല്ല, സ്നേഹമാണ്.
അതിന്റെ മർമ്മമെന്നുള്ള സ്നേഹബന്ധമാണ്. ആ സ്നേഹബന്ധത്തിനാണ് islam ഊന്നൽ കൊടുക്കുന്നത്. മറ്റതൊക്കെ അനിവാര്യതയാണ്, അത് നടക്കേണ്ടതുണ്ട്, അത് അനിവാര്യതയാണ്. ആ അനിവാര്യത നിറവേറാതെ വരുമ്പോ വേണമെങ്കിൽ ഒരാൾക്ക് വിവാഹമോചനം തേടാം, തടസ്സമില്ല. ഭർത്താവ് ചെലവ് നൽകുന്നില്ല, ഭക്ഷണം നൽകുന്നില്ല, മാന്യമായ പാർപ്പിട സൗകര്യം ഒരുക്കുന്നില്ല, മാന്യമായ വസ്ത്രം നൽകാൻ അയാളെ കൊണ്ട് കഴിയുന്നില്ല, കപ്പാസിറ്റിയിലെ സാമ്പത്തികമായിട്ടൊരു ഭാര്യയ്ക്ക് വിവാഹമോചനം തേടാം, തീർച്ചയായിട്ടും അനുവദിക്കുന്നുണ്ട്. അത് കാരണമാണ്, ന്യായമാണ് എന്ന്. ഒരു ഭാര്യയിൽ നിന്ന് തനിക്ക് ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗികമായ സംതൃപ്തി കിട്ടുന്നില്ല പുരുഷന്, അല്ലെങ്കിൽ പുരുഷനിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടുന്നില്ല, വിവാഹമോചനം തേടാൻ ന്യായമായ റീസണാണ്. ഇത് രണ്ടും കിട്ടാതെ വരുമ്പോഴും നമുക്കിടയിൽ ഉണ്ടായൊരു മാനസികമായ അടുപ്പവും സ്നേഹവും കാരണം എനിക്ക് വിട്ടുപോകാൻ കഴിയുന്നില്ല, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചാൽ അതാണ് ഏറ്റവും മഹത്തരമായ ദാമ്പത്യം. എത്ര ദമ്പതികളുണ്ടെന്നറിയുമോ മാന്യമായ സ്വപ്നങ്ങൾ കണ്ട് ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് പരസ്പരം പ്രണയിച്ചുല്ലസിച്ച് ജീവിച്ചു തുടങ്ങിയിട്ട് അവസാനം ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയാതെ ഇന്നും ചികിത്സ നടക്കുന്നവർ. ആരെ കുഴപ്പം, ആരെ കുഴപ്പമാണെന്ന് ആൾക്കാരതാ ചോദിക്കുക. മക്കളില്ലേന്ന്, ഇല്ല അഞ്ചാറ് കൊല്ലം ആയല്ലോ മക്കളില്ലേ, മക്കളില്ലേ, ആരെ കുഴപ്പമെന്ന് അതങ്ങനെ ചോദിക്കുക, ആരെ കുഴപ്പമാണെന്ന്. ഭാര്യ ഭർത്താവിനെ വിട്ടുകൊടുക്കൂല, ഭർത്താവ് ഭാര്യ, നമുക്ക് രണ്ടുപേരും ചികിത്സയിലാണെന്നാ പറയാം. രണ്ടുപേർക്കും എന്തെങ്കിലും എന്ത് കൗണ്ട് കുറവുണ്ട്, അല്ലെങ്കിൽ മറ്റു ചില പ്രോബ്ലങ്ങളുണ്ട്, ഏ അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ചികിത്സയിലാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമാണ് എന്ന് മണ്ട വെച്ച് പോകുന്ന രീതിയിൽ അങ്ങനെ ചോദിക്കുന്നത് തന്നെ മോശമാണ്. അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല. സ്നേഹം കൊണ്ട് ചോദിക്കാറുണ്ട് ചില ആൾക്കാർ, ചില ഉപാധികൾ അറിയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇന്ന ആളിനെ കണ്ടില്ല, കാണാമായിരുന്നല്ലോ, ഇന്ന ആൾക്കാർ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അതൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതൊക്കെ മാന്യതയാണ്. പക്ഷേ അത് അവർക്കൊരു മുറിവായിരിക്കുമ്പോൾ അത് തൊട്ട് ഉണർത്തിയിട്ട് അവരെ വേദനിപ്പിക്കാൻ നിൽക്കില്ല, അത് മോശമാണ്. അവരെപ്പോഴും എന്ത് ചെയ്യും, മക്കൾ എന്നുള്ളത് ജീവിതത്തിന് ഏറ്റവും വലിയ അലങ്കാരമാണ്. അത് കിട്ടാതെ പോകുന്ന ഈ പ്രണയ ജീവിതത്തിൽ അവർക്ക് ഉണ്ടാകുന്ന, ആർക്കും എല്ലാവരും കുട്ടികളെ കളിപ്പിക്കുമ്പോൾ അവർക്കുമുണ്ട് ആഗ്രഹങ്ങളും കൊതികളും. പക്ഷേ എന്ത് ചെയ്യുക, തൻ്റെ ഇണയെ പങ്കാളിയെ കുറ്റപ്പെടുത്തി മറ്റൊരു വിവാഹത്തിലേക്ക് പോയി മക്കളും കുടുംബവുമായി മറ്റൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയാത്ത വിധം മാനസികമായി അടുത്തുപോയവരവർ. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അള്ളാഹുവിന് നിക്ഷേപമായ സ്നേഹവും കാരുണ്യവും അവർക്കിടയിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ദാമ്പത്യങ്ങളാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അങ്ങനെയുള്ള ദാമ്പത്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെയുള്ള ദാമ്പത്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും ജനിക്കുന്ന മക്കൾക്ക് അതിൻ്റെതായ അന്തസ്സുണ്ടാകും. പരസ്പരം അറിഞ്ഞും സ്നേഹിച്ചും മനസ്സിലാക്കിയും ജീവിക്കുന്ന മനോഹരമായ ദാമ്പത്യം, അതാ ഖുർആൻ സംസാരിക്കുന്നത്. ഏ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും പ്രവാചകന്റെയും ജീവിതം, ഹാജറിന്റെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ജീവിതം, ഇതിലൊക്കെ നമുക്ക് വലിയ മാതൃകയുണ്ട്. കഥകളും ചരിത്രങ്ങളും പാടിപ്പറഞ്ഞു പോകേണ്ടവയല്ല. അതൊക്കെ മാലയും മൗലൂദുമാക്കി പാടിയിട്ട് അതിൻ്റെ പേരിൽ നേർച്ചയും വഴിപാടും നടത്തി വെട്ടിവിഴുങ്ങി പോകേണ്ടതല്ല. ജീവിതത്തിൽ മാതൃകയാക്കാനുള്ളതാണ്, ഉപദേശങ്ങളാണ്, ഗുണപാഠങ്ങളാണ്. ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഗൗരവത്തോടെ നമ്മളൊക്കെ ദമ്പതികളായി ദാമ്പത്യത്തിൽ സന്തോഷത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്, നല്ല കുടുംബമായി ജീവിച്ചു പോകേണ്ടവരാണ്. അതിന് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിർദ്ദേശങ്ങൾ പഠനവിധേയമാക്കി ജീവിതത്തിൽ പാലിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.